അന്വേഷണം ത്വരിതഗതിയിൽ നടത്തി അവർക്കെതിരെ നടപടിയെടുക്കേണ്ടതാണ്.
ഷാജിർ ഖാൻ, ഇതങ്ങനെയാണെങ്കിൽ ഒരു ഷാജിർ ഖാൻ ഇതൊരു വലിയ കുറ്റകൃത്യമാണല്ലോ. ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ വിശ്വാസ്യതയെ തകർക്കുന്ന, അതിന്റെ നിലനിൽപ്പിനെ അപകടപ്പെടുത്തുന്ന തരത്തിൽ ചില ഏതാനും ചില അധ്യാപകർ, അവർക്ക് അതിനകത്ത് വ്യക്തി താല്പര്യങ്ങളുണ്ടാകാം, അവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകാം, അവരൊരു വലിയ കച്ചവട ശൃംഖലയുടെ ഭാഗമാകുന്നതാകാം, അവർ സ്വന്തം നേട്ടം മാത്രം മുന്നിൽ കണ്ട് ചെയ്യുന്ന ഒരു കാര്യമായിരിക്കാം. പക്ഷേ ഇത് ആത്യന്തികമായി കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തെ വഞ്ചിക്കുന്ന, അവരെ അവഹേളിക്കുന്ന ഒരു നിലപാ സമീപനമാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഇതിനൊക്കെ സർക്കാർ അരികെ നിന്ന് കൊടുക്കുന്നു എന്ന് നമ്മൾ കരുതേണ്ടി വരുമോ?
അല്ല, സർക്കാരിൻ്റെയും പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെയും പിന്തുണയില്ലാതെ ഇങ്ങനെ വളരെ ആസൂത്രിതമായ വിധത്തിൽ മിക്കവാറും എഴുപത് എൺപത് ശതമാനം ചോദ്യങ്ങൾ ചോദ്യ കടലാസുകൾ വരാനുള്ളത് മുൻകൂട്ടി പ്രചരിപ്പിക്കാൻ ഒരു ഏജൻസിക്ക് കഴിയില്ല. അതും വളരെ പരസ്യമായി ഒരു യൂട്യൂബ് ചാനലിലൂടെ പരസ്യമായി തന്നെ അങ്ങ് ചോദ്യ പേപ്പറുകൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അവർക്ക് ആ ധൈര്യം എവിടെ നിന്ന് കിട്ടുന്നു? എവിടെ നിന്നാണ് അവർ, ആരാണ് അവരെ അവരെ സഹായിക്കുന്നത്? അപ്പോൾ ഇത് സമഗ്ര ശിക്ഷ കേരളയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഡയറ്റുകളുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ ഇതൊരു ഒരു ലോബി പോലെ പ്രവർത്തിക്കുകയാണ്. ആ ആ പ്രവർത്തിക്കുന്നത് പിന്നെ ഞാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പാണ് ഇതിൽ പ്രതിയെന്ന് പറയാൻ കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരിൽ ഒരു വിഭാഗം ഈ പൊതുപരീക്ഷകളുടെ പ്രാധാന്യത്തെ കെടുത്താൻ ശ്രമിക്കുന്നുണ്ട് വളരെ ആസൂത്രിതമായി. കാരണം ഓൾ പ്രൊമോഷൻ മതി, ഈ നിരന്തരവും സമഗ്രമായ മൂല്യനിർണ്ണയം മതി, അർദ്ധവാർഷിക പരീക്ഷകളോ വാർഷിക പരീക്ഷകളോ അതിനെ അടിസ്ഥാനപ്പെടുത്തിയ ജയപരാജയങ്ങളോ നിശ്ചയിക്കുന്ന നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന സമ്പ്രദായം വേണ്ട എന്ന് വാദിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ടല്ലോ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിനകത്തുണ്ടല്ലോ, അങ്ങനെയുള്ള സംഘടനകളുണ്ടല്ലോ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് മുപ്പത് ശതമാനം മിനിമം മാർക്ക് എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും കൊണ്ടുവരാൻ ശ്രമിക്കുന്നു, പത്താം ക്ലാസ്സിൽ അടുത്ത വർഷം കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അപ്പോൾ പരീക്ഷകളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരെയും ജയിപ്പിച്ച് വിടുന്ന അല്ലെങ്കിൽ ഓൾ പ്രൊമോഷൻ എന്ന് പറയുന്ന വളരെ വിദ്യാഭ്യാസ വിരുദ്ധമായ ഒരു സമീപനത്തിൽ തിരുത്തൽ വരുത്താൻ ഗവൺമെൻറ് നിർബന്ധിതമായിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ആണ് ഈ കൊടുവള്ളി സംഭവം ഇപ്പോൾ വരുന്നത്. കാരണം അത് വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നതാണ്. അപ്പോൾ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യാൻ വളരെ ആസൂത്രിതമായി നടത്തുന്ന ഒരു ഏർപ്പാടാണ് ഇത് എന്ന് പറയാതിരിക്കാനാവില്ല. ഇപ്പോൾ ഞാനൊരു കാര്യം പറയാം, നേരത്തെ പറഞ്ഞല്ലോ എട്ടാം ക്ലാസ് വരെയാണ് എസ് എസ് കെ നടത്തുന്നത്. പക്ഷേ പന്ത്രണ്ടാം ക്ലാസ്സിലെ പതിനൊന്നാം ക്ലാസ്സിലെ പന്ത്രണ്ടാം ക്ലാസ്സിലെ ഹയർ സെക്കൻഡറിയിലെ ചോദ്യങ്ങൾ എങ്ങനെ ചോർന്നു എന്ന ചോദ്യം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നമ്മൾ അന്വേഷിക്കേണ്ട വിഷയം തന്നെയാണ്. കാരണം നേരത്തെ ഒരു ഉത്തരവ് സർക്കാർ ഇറക്കിയിട്ടുണ്ട്. ആ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത് ഈ ഹയർ സെക്കൻഡറി പരീക്ഷാ ചോദ്യ പേപ്പറുകൾ തയ്യാറാക്കേണ്ടത് ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റ് ആണെന്നാണ്. പക്ഷേ അതിൽ മാറ്റം വരുത്തി. അപ്പം അതെല്ലാം വളരെ എന്താ പറയുക ഒരു ഒരു ആസൂത്രിതമായൊരു നീക്കമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. സാധാരണഗതിയിൽ ഹയർ സെക്കൻഡറി ചോദ്യ പേപ്പറുകൾ ചോരാൻ ഒരു മാർഗവുമില്ല. കാരണം അത്രയും എന്താ പറയുക ഈ ഈ പറയുന്ന കോൺഫിഡൻഷ്യാലിറ്റി പിന്നെ നിലനിർത്തി പോരുന്നതാണ്. അപ്പോൾ അതുപോലും ചോർത്തി എന്ന് പറയുമ്പോൾ അതിനകത്ത് ചോർത്താൻ വേണ്ടി തന്നെ പ്രവർത്തിക്കുന്ന ചില ആളുകളുണ്ട്, സാമ്പത്തിക താല്പര്യത്തിനും അപ്പുറം. സാമ്പത്തിക താല്പര്യം ഈ പറയുന്ന എം എസ് സൊല്യൂഷൻസിനെ സംബന്ധിച്ച് അവർക്ക് അവരുടെ ബിസിനസ് താല്പര്യങ്ങൾ മാത്രമേ പക്ഷേ അവർക്കിത് ചോ
അല്ല, ഈ കെ പി എസ് ഉന്നയിക്കുന്ന വേറൊരു കാര്യമുണ്ട് ഷാജിർ. അതായത് ഭരണകക്ഷി അധ്യാപക സംഘടനാ നേതാക്കൾ ഭരിക്കുന്ന എസ് എസ് കെ, സമഗ്ര ശിക്ഷ കേരളം, അവരുടെ മേൽനോട്ടത്തിൽ ഉണ്ടാക്കുന്ന ചോദ്യപേപ്പറുകൾ, അവർ അവർ സെറ്റ് ചെയ്യുന്ന ചോദ്യപേപ്പറുകൾ, അതിലെ ചോദ്യങ്ങൾ ചോരുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെയാണെങ്കിൽ അവരെ സംരക്ഷിക്കുക എന്ന ഉത്തരവാദിത്വ ചുമതല ഏറ്റെടുക്കുകയാണോ സർക്കാർ ചെയ്യുന്നത്? അതുകൊണ്ടാണോ ഈ കാര്യത്തിലൊന്നും അന്വേഷണം ഉണ്ടാകാതെ പോകുന്നത്? അപ്പോൾ അവർ തന്നെ ഇതിലെ കുറ്റക്കാരായി നിൽക്കുന്നു, അവരെ സംരക്ഷിക്കുന്ന ഒരു സംവിധാനം, അങ്ങനെയാണോ ഇതൊക്കെ മറവിൽ നടക്കുന്നത് എന്ന ചോദ്യമുണ്ട്.